ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജയേഷിന്റെ അമ്മയും കൂട്ടി ജയേഷ് വീട്ടിലേക്ക് വരുന്നുണ്ട്. അശ്വതിയുടെ അമ്മയാണെങ്കിൽ വീട്ടിലേക്ക് കയറി വരാനെന്നൊക്കെ പറഞ്ഞ് ക്ഷണിക്കുന്നു. ജയേഷിന്റെ അമ്മ അകത്തേക്ക് വന്നതിന് ശേഷം അശ്വതിയോട് പറയുന്നുണ്ട്, എന്റെ മകനാണെങ്കിൽ മോളെ ഒരുപാട് ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്ത്, അവനാണെങ്കിൽ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. എല്ലാത്തിനും മാപ്പ് പറയാൻ കൂടിയാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അശ്വതിയുടെ കയ്യിൽ പിടിച്ചിട്ട് ജയേഷിന്റെ അമ്മ സോറി പറയുകയാണ്. അശ്വതിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ. ജയേഷിന്റെ അമ്മ പറയുന്നുണ്ട്, എന്റെ മകനാണെങ്കിൽ അശ്വതിയെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടൊരു കല്യാണ ആലോചനയുമായിട്ടാണ് വന്നത്, പെണ്ണ് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അശ്വതിയെ ജയേഷിന് വിവാഹം കഴിച്ചു കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. ജയേഷിന്റെ അമ്മ പറയുന്നത് കേട്ടിട്ട് അശ്വതിക്കും ശ്രീകുട്ടിക്കും ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അശ്വതിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ജയേഷിന് ഒരു കുറവുമില്ലല്ലോ, നല്ല സൗന്ദര്യമുണ്ട്, നല്ല ജോലിയുണ്ട്, പിന്നെന്താണ് പ്രശ്നം? അത് മാത്രമല്ല ഒരു കുട്ടിയുള്ള എന്റെ മകളെ സ്വീകരിക്കാമെന്ന് വരെ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു നിബന്ധനയുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ അശ്വതിയുടെ അമ്മ പറയുന്നുണ്ട്, സ്വർണമോ പണമോ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെന്നൊക്കെ. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, എനിക്ക് അശ്വതിയെ മാത്രം മതിയെന്നൊക്കെ പറയുന്നു. ജയേഷ് പറയുന്നുണ്ട്, I G ആണെങ്കിൽ എന്നോട് കുറച്ച് ദേഷ്യത്തിലാണ്, അന്നത്തെ പ്രശ്നം കാരണമാണ്. അന്ന് ഞാൻ അശ്വതിയെ കൂട്ടിയിട്ട് പോയത് എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ സമ്മതിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ല. എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയത് ആ അരുണാണെന്നൊക്കെ പറയുന്നു. അശ്വതി ഐ ജിയുമായിട്ടൊന്ന് സംസാരിക്കണം, ഐ ജിയോട് പറയണം എല്ലാം തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചതാണ്, അപ്പോൾ പേടിച്ചു പോയത് കൊണ്ടൊക്കെ അങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ എന്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്നൊക്കെ പറയണം. അങ്ങനെയെങ്കിൽ മാത്രമേ എന്റെ സസ്പെൻഷൻ പിൻവലിക്കത്തുള്ളൂ I G എന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ അശ്വതി അത് ചെയ്യുമല്ലോ എന്നൊക്കെ പറയുന്നു. ജയേഷിന്റെ അമ്മയപ്പോൾ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, മോൾ എന്താണൊന്നും സംസാരിക്കാത്തത്, മോളൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, എന്റെ കല്യാണം ആരും തീരുമാനിക്കണ്ടെന്നൊക്കെ പറയുന്നു, എന്റെയും എന്റെ കുഞ്ഞിന്റെയും കാര്യം ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. അശ്വതി അങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ജയേഷിന്റെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും പറഞ്ഞിട്ടും അവൾക്കൊന്നും എന്താ മനസ്സിലാകാത്തതെന്നൊക്കെ. അശ്വതിയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്, ഉറപ്പായിട്ട് ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഈ വിവാഹം നടക്കുമെന്ന് പറയുന്നു. ജയേഷിന്റെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്കിന്റെ വിശ്വാസത്തിൽ ഞങ്ങൾ തിരിച്ചു പോവുകയാണെന്നൊക്കെ. അശ്വതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീകുട്ടിയാണെങ്കിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. അശ്വതിയുടെ അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. അശ്വതിയുടെ അമ്മയാണെങ്കിൽ വഴക്ക് പറയുകയാണ്, നിന്റെ ഉദ്ദേശം എന്താണ്, മറ്റവൻ വരുമെന്ന് കരുതി നീ ഇരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. എന്തായാലും ഉറപ്പായിട്ട് ഞാൻ ഈ വിവാഹം നടത്തുമെന്നൊക്കെ പറയുന്നു.
അശ്വതിയുടെ അമ്മ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, ജയേഷ് ആണെങ്കിൽ മോളുടെ അമ്മയെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. അതിനുശേഷം മോളാണെങ്കിൽ അച്ഛാന്നൊക്കെ ജയേഷിനെ വിളിക്കണമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അച്ഛാന്നൊന്നും വിളിക്കത്തില്ല, അയാളാണെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും ഉപദ്രവിച്ചതാണെന്നൊക്കെ പറയുന്നു. ഞാൻ വേണമെങ്കിൽ വേറൊരു ഐഡിയ പറയാം, അരുൺ അങ്കിളിനെ അമ്മയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം, ഞാൻ വേണമെങ്കിൽ അച്ഛാന്നും വിളിക്കാമെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അശ്വതിയുടെ അമ്മ അവിടെ നിന്ന് പോകുന്നു. ശ്രീകുട്ടി അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് അരുണങ്കിളിനെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലേ എന്നൊക്കെ. ശ്രീകുട്ടി വീണ്ടും വീണ്ടും അശ്വതിയോട് ചോദിക്കുകയാണ്. അശ്വതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ശ്രീകുട്ടി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്മയ്ക്ക് ഇഷ്ടമാണ്, അതാണൊന്നും മിണ്ടാത്തതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് അഖിലിനെ ശ്യാമയുമാണ്. രണ്ടുപേരും നടക്കാൻ പോവുകയാണെന്ന് വസുന്ധരാമ്മയോടും അമൃതയോടും പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഗർഭിണികൾ രാവിലെയും വൈകിട്ടും നടക്കുന്നത് നല്ലതാണെന്നൊക്കെ, രണ്ടുപേരും നടന്നിട്ട് വരാനെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഗർഭിണികൾ നടക്കുന്നത് നല്ലതാണല്ലേ, ഇത് വെച്ച് അരുണിന് ഒരു പണി കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. അതേ സമയത്ത് അശ്വതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട്. പെട്ടെന്ന് തന്നെ അരുൺ കോൾ ചെയ്യുന്നു. അരുണിന്റെ കോൾ കാണുമ്പോൾ അശ്വതി ചാടിയെടുക്കുകയാണ്. അശ്വതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പ്രശ്നത്തിലാണ്, എനിക്ക് അരുണിനെ കാണണം, എനിക്ക് അരുണിനോട് സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. അരുൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ ഫോൺ തട്ടിപ്പറിക്കുന്നു. അതിനുശേഷം അശ്വതിയോട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ പ്രശ്നം പരിഹരിക്കാമെന്നൊക്കെ. അശ്വതി ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്യുന്നു. അരുൺ ഐശ്വര്യയോട് ഫോൺ ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ ഫോൺ കൊടുക്കുന്നില്ല. ഐശ്വര്യ ഫോണുമായിട്ട് താഴേക്ക് ഓടുകയാണ്. അതിനുശേഷം വസുന്ധരാമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ ഫോൺ പിടിക്കമ്മ, ഈ അരുൺ ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അരുൺ ആണെങ്കിൽ ആ ഫോൺ തട്ടിപ്പറിക്കുന്നുണ്ട്. ഐശ്വര്യ അരുണിന്റെ അടുത്ത് പിടിവലി നടത്തുകയാണ്, ഫോൺ താന്നൊക്കെ പറഞ്ഞിട്ട്. അരുണാണെങ്കിൽ ബഹളം വെക്കുന്നുണ്ട്, നിനക്ക് എന്തിനാണ് എന്റെ ഫോൺ എന്നൊക്കെ പറഞ്ഞിട്ട്. രണ്ടുപേരും തമ്മിൽ ഭയങ്കര പിടിവലി നടക്കുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ അവസ്ഥ നീ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഈ അരുൺ കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് അമ്മയ്ക്ക് അറിയുമോ? ഫുള്ള് കള്ളത്തരമാണ് കാണിക്കുന്നത്. പിന്നെ ആ കള്ളത്തരം കണ്ടുകൊണ്ട് ഞാൻ കൂട്ടു നിൽക്കണമെന്നൊക്കെ ചോദിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.